ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ വിജയ് മാധവ് ദേവിക നമ്പ്യാരെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇവർക്ക് രണ്ട് മക്കളാണ്. ഒന്നാമത്തെ കുട്ടി ആൺകുട്ടിയാണ്. ആൺകുട്ടിക്ക് പെൺകുട്ടിയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. അത് ഭയങ്കര വിവാദമായിരുന്നു. അതേപോലെ ഇപ്പോൾ രണ്ടാമത്തെ കൊച്ച് പെൺകുഞ്ഞാണ്. പെൺകുഞ്ഞിന് ഇട്ട പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പേരെന്ന് പറഞ്ഞാൽ ഓം പരമാത്മാ എന്നാണ്. അതിൻ്റെ പേരിലും കുറേ ഗോസിപ്പുകളും കാര്യങ്ങളെല്ലാം വന്നിരുന്നു. ഇപ്പോൾ അവർ ഒന്നും കൂടെ ഒരു പോസ്റ്റ് ഇട്ടേക്കുവാണ്. എല്ലാം പേരിടൽ ചടങ്ങും സോഷ്യൽ മീഡിയയിൽ നിന്ന് പേരിടൽ ചടങ്ങെല്ലാം നമ്മൾ നിർത്തി, എല്ലാം അവസാനിപ്പിച്ചു. ഇനി ഇങ്ങനെ ഒരിതുണ്ടാവില്ല. അതിന് ദേവിക ഇപ്പോൾ പ്രസവിച്ച് ഇപ്പോൾ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അപ്പോൾ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ രീതിയിലായിരിക്കും വല്ലാണ്ട് ഇമോഷണലായിട്ടാണ് നമ്മൾ എന്താണ് യൂട്യൂബ് ചാനലിൽ അവരുടെ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിജയ് മാധവ് വന്നിട്ട് ഞാനിങ്ങനെ പേരിടൽ ചടങ്ങ് നിർത്തുകയാണ്, ഇനി പേരൊരിക്കലും അവർ മാറ്റുന്നില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മൾ ഇങ്ങനത്തെ പേരുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ കൊച്ച് എല്ലാവരുടെ മുന്നിലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു അവഗണനയും ഒരു തള്ളിപ്പറയലും എല്ലാം ചിലപ്പോൾ ഉണ്ടാവില്ലേ അങ്ങനെ ഒരു പേരിട്ടാൽ. ഓം പരമാത്മാ എന്ന് പറഞ്ഞാൽ ഓരോ പരമാത്മാ ഇടാത്ത വളരെ നന്നായി. അപ്പോൾ ഓം പരമാത്മാ എന്ന് പറയുമ്പോൾ ഒരു നാമമാണ്, നമ്മൾ ഒരു നാമമാണ് അത് ഉച്ചരിക്കുന്നത്. അപ്പോൾ അതൊരു കുട്ടിക്ക് പേരിടുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഇതായിരിക്കും. നല്ല പേരുകൾ തന്നെ, പക്ഷേ ഒരു കുട്ടിക്ക് പേരിടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പേരുകൾ ഇടാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ എന്നാലും നമ്മളിപ്പോൾ ഒരാളുടെ റിയാക്ഷൻ വീഡിയോ ഇടുകയാണെങ്കിൽ അപ്പോൾ അവർക്കെതിരെയാണല്ലോ റിയാക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർ അത് ഏറ്റെടുത്ത ശേഷം അവർ അതിനകത്ത് നോക്കും നമ്മളെക്കുറിച്ച് എന്താണ് പറയുന്നത്, മോശമായിട്ടാണോ എന്താണ് പറയുന്നത്, മോശമായിട്ടാണോ പറയുന്നതെങ്കിൽ അവർ വളരെ നല്ല റൂഡലായിട്ട് നമ്മളോട് അത് പ്രതികരിക്കും. പക്ഷേ ഇവർ തികച്ചും വ്യത്യസ്തമാണ്. ഇവർ നല്ല മാന്യമായിട്ട് എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെല്ലാം പേരിടൽ ചടങ്ങ് അവസാനിപ്പിക്കുകയാണ്, എല്ലാവരും ഞങ്ങളുടെ പേര് സ്വീകരിച്ചതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നല്ല ഇതായിട്ടാണ്. അപ്പോൾ ഇതേപോലെയുള്ള ആൾക്കാരെയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് വേണ്ടത്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും പ്രേക്ഷകർ വേണം. പ്രേക്ഷകരില്ലാതെ നമുക്കൊരു വീഡിയോ ചാനലും ഹിറ്റാകാൻ പോകുന്നില്ല, ഒരു വ്യൂസും കിട്ടാനും പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു റിയാക്ഷൻ വീഡിയോ ചെയ്ത്, റിയാക്ഷൻ വീഡിയോ പലതിൻ്റെ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര റിയാക്ഷനായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവർ തളരാതെ, എന്താ പറയുക, ഇവർക്ക് ഒട്ടും ദേഷ്യം തോന്നാത്ത രീതിയിൽ നല്ല രീതിയിലാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവർ വീഡിയോ ഇട്ടത്. അത് തന്നെ വലിയൊരു ഒരു thank you പറയാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.